കേന്ദ്ര സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇന്ന് രാമനാട്ടുകരയിൽ പര്യടനം ആരംഭിച്ചു. കേന്ദ്ര വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് അതാത് വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളോട് വിശദീകരിച്ചു. പര്യടനത്തിലൂടെ ഗുണഭോക്താക്കൾക്ക് പദ്ധതികളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനും കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളിൽ അംഗമാകാനും അവസരം ലഭിച്ചു.
എന്ന് പറഞ്ഞാൽ നമ്മൾ നൂറ് ശതമാനം ഗ്രാമപ്രദേശങ്ങൾ ഇലക്ട്രിഫൈ ചെയ്യാൻ വേണ്ടി, നമ്മളെന്താ പറയുക, വൈദ്യുതീകരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണ് സൗഭാഗ്യം. നൂറ് ശതമാനം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഇലക്ട്രിഫിക്കേഷൻ അല്ലെങ്കിൽ വൈദ്യുതീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ്. അതിലൂടെയാണ് നമ്മൾ ഒരുവിധ എല്ലാ ഗ്രാമങ്ങളും ഇന്ന് വൈദ്യുതീകരിക്കപ്പെടുന്നത്. അതിൻ്റെ പേരാണ് സൗഭാഗ്യ പദ്ധതി. അതുപോലെ അടുത്ത പദ്ധതിയാണ് അമൃത് പദ്ധതി. എന്താണ് അമൃത് പദ്ധതി? അമൃത് പദ്ധതി എന്ന് പറഞ്ഞാൽ
ഈ മാസം ഇരുപത്തിരണ്ട് വരെയാണ് ജില്ലയിലെ പര്യടനം.